അതുപോലെ നീ ഖുർആൻ പാരായണം മുടക്കാൻ പാടില്ല. സൂറത്തുൽ മുൽക്ക് നിങ്ങളോട് പ്രത്യേകം സംഘടന ചൊല്ലാൻ പറഞ്ഞത് എന്തിനാണ്? ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഒരു വഴിക്ക് യാത്ര ചെയ്യുകയാണ്. ഇടത്താവളത്തിന് വേണ്ടി ഒരു തമ്പ് കെട്ടാൻ ഒരു ചെറിയ കുഴിയെടുത്തു. അപ്പോൾ ഒരു ഖബറങ്ങ് പൊളിഞ്ഞുപോയി. ആ ഖബറിന്റെ ഉള്ളിൽ ഒരാളിരുന്നിട്ട് സൂറത്തുൽ മുൽക്ക് ഓതുകയാണ്. സ്വഹാബത്ത് എന്ന് പറഞ്ഞു, നബിയേ, ഞങ്ങൾ ടെന്റ് കെട്ടാൻ വേണ്ടി കാല് കുഴിച്ചിടാൻ നേരം ഒരു ഖബറങ്ങ് പൊളിഞ്ഞുപോയി. അതിൽ ഒരാളിരുന്നിട്ട് സൂറത്തുൽ മുൽക്ക് ഓതുന്നുണ്ട് നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് സ്വഹാബത്ത് വന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞത്, മോനെ, മരിച്ച മണ്ണായ ഒരു ഖുർആൻ ഓതുമോ എന്ന സംശയമല്ല മോനെ, അങ്ങനെ മരിച്ചുപോയവര് ഓതൂല എന്ന സംശയമല്ല, അല്ലെങ്കിൽ ആശയമല്ല. ഹബീബായ നബി തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, മോനെ, ഹിയൽ മുൻജിയത്തു വഹിയൽ മാനിഅ, അത് ഖബറിലെ ശിക്ഷയിൽ നിന്നുള്ള രക്ഷയാണ്. ഖബറിന്റെ ശിക്ഷയിൽ തൊട്ട് കാവൽ കിട്ടാനുള്ളതാണ് സൂറത്തുൽ മുൽക്ക്. അത് ദായിമാക്കിക്കൊള്ളൂ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ശർഹ് സുദൂറിൽ, ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ അർ-റൂഹിൽ, അബ്ദുൽ ഗനി നാബുൽസി അവിടുത്തെ അഹ്വാലുൽ ഖുബൂരിൽ, അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് മുഅ്മിനീങ്ങളെ. ഖബറിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുകയാണ് മരണപ്പെട്ടു പോയവർ. അതാ ഖബറിൽ നിന്നുള്ള കാവലാണ് സൂറത്തുൽ മുൽക്ക്. അങ്ങനെ നമ്മുടെ ജീവിതം അല്ലാഹുവിനും റസൂലിനും പൊരുത്തമുള്ള ജീവിതമായാൽ മോനെ, പരിഷ്കാരങ്ങളുടെ പിന്നാലെ പോവല്ലേ മോനെ. ഇന്നത്തെ ചെറുപ്പക്കാര് ട്രെൻഡിന്റെയും ടെൻഡൻസിയുടെയും പിന്നിൽ, അനാവശ്യങ്ങളുടെ പിന്നിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് എന്റെ SSF-കാരാ, ഈമാനുള്ള ചെറുപ്പക്കാരാ, നമുക്കുള്ള മാതൃകയാരാണ്? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്കുള്ള മാതൃകയാരാണ്? ഹബീബ് റസൂലുള്ളാഹ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ഓരോ സിനിമാ നടന്മാരുടെയും സ്പോർട്സ് സ്റ്റാറുകളുടെയും പിന്നാലെ പോകാതെ അതാ ലോകം മുഴുവനും അനുരാഗം കൊണ്ട് നിറച്ച ലോകഗുരുവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ ഒന്ന് മഹബത്ത് വെക്കണേ മോനെ. ലോകം മുഴുവനും കരുണയുടെ അരുണ വർഷങ്ങളെ പ്രതാപത്തോടെ അവതരിപ്പിച്ച നേതാവല്ലേ. എല്ലാവരും വിജയിച്ചത് ഹബീബായ തങ്ങളോടുള്ള മഹബത്തല്ലേ മോനെ. നമ്മുടെ മക്കൾ വഴി കേടാവാതിരിക്കാനുള്ള ഏറ്റവും വലിയ